പീരുമേട്ടിലെ സീതയുടെ മരണത്തിൽ പോലീസ് സമഗ്രമായ അന്വേഷണം നടത്തണമെന്ന് സിപിഎം ജില്ലാ സെക്രട്ടറി സി.വി. വർഗീസ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥനല്ല കൊലപാതകമാണോ അല്ലയോ എന്ന് പറയേണ്ടത്. ഭർത്താവ് കുറ്റക്കാരനാണെങ്കിൽ അത് അന്വേഷിച്ച് പോലീസ് പറയട്ടെ. സീതയുടെ മകൻ താനാണ് അമ്മയെ ആനയുടെ ചുവട്ടിൽ നിന്നും വലിച്ചു മാറ്റിയതെന്ന് പറയുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഒരു നിരപരാധിയും ശിക്ഷിക്കപ്പെടാൻ പാടില്ലെന്നും സി.വി. വർഗീസ് ചെറുതോണിയിൽ പറഞ്ഞു.
അതുകൊണ്ട് വസ്തുതാപരമായ അന്വേഷണം നടക്കട്ടെ. ഇന്ന് ഇതൊരു സംഭവം ഉണ്ടായാൽ ആ സംഭവത്തെ സംബന്ധിച്ച് നിജസ്ഥിതി അന്വേഷിക്കാൻ കഴിയുന്ന പ്രത്യേക സാങ്കേതിക സംവിധാനമുണ്ട്. ആ അന്വേഷണം നടത്തി അന്വേഷണ അടിസ്ഥാനത്തിൽ വസ്തുത പുറത്തു കൊണ്ടുവരണമെന്നാണ് സിപിഎമ്മിന്റെ അഭിപ്രായം. ഒന്ന്, ഭർത്താവ് ഇവരെ കൊലപ്പെടുത്തിയതാണ് എന്ന് പറയുന്ന വാദത്തിനോടോ ആന ചവിട്ടിക്കൊന്നതാണെന്നുള്ളത് സംബന്ധിച്ച് ഇപ്പൊ പ്രാഥമിക പോലീസിന്റെ അന്വേഷണത്തിൽ അവർ നിൽക്കുന്നു. ഇൻക്വസ്റ്റ് തയ്യാറാക്കിയത് പോലീസാണല്ലോ, സ്ഥലപരിശോധന നടത്തിയത് പോലീസാണല്ലോ. അപ്പൊ അതുകൊണ്ട് അത് അന്വേഷിക്കട്ടെ. ദുരൂഹതയുടെയും ഊഹാപോഹങ്ങളുടെ പിന്നാലെ പോകേണ്ടതില്ല എന്ന് തന്നെയാണ് സിപിഎമ്മിന്റെ അഭിപ്രായം. ഈ മരണപ്പെട്ട സീതയുടെ കുട്ടി മകൻ തന്നെ പറയുന്നുണ്ട്, ഞാനാണ് അമ്മയുടെ കാൽച്ചുവട്ടിലേക്ക് പോയ ആനയെ വലിച്ച് അവിടുന്ന് രക്ഷപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതെല്ലാം സംബന്ധിച്ചുള്ള ഒരു അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് വളരെ കൃത്യതയോടുകൂടി അന്വേഷണം നടത്തി നിജസ്ഥിതി പുറത്തു കൊണ്ടുവരണം. അതുകൊണ്ട് ദുരൂഹത അവസാനിക്കണം. താൽക്കാലികമായ ഒരു മരണമുണ്ടായാൽ അത് കൊലപാതകമാണോ സ്വാഭാവിക മരണമാണോ അല്ലെങ്കിൽ ആനയെ വെട്ടി ആണോ മരിക്കാനിടയായതെന്ന് ആധികാരികമായ അന്വേഷണത്തിലൂടെ പറയേണ്ടത് പോലീസാണ്. വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ അത്ര ചുമതല LDF government ഏൽപ്പിച്ചിട്ടില്ല.